അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
കോതമംഗലം നഗരത്തിലും സമീപ പ്രദേശങ്ങളിലുമായി തെരുവുനായ ആക്രമണം വ്യാപകം. ഇന്ന് രാവിലെയുണ്ടായ ആക്രമണത്തിൽ ഒൻപത് പേർക്ക് പരിക്കേറ്റു.
കോതമംഗലം നഗരത്തെ പരിഭ്രാന്തിയിലാഴ്ത്തി തെരുവുനായയുടെ പരാക്രമണം. ആക്രമണത്തിൽ ഒൻപത് പേർക്ക് പരിക്കേറ്റു. കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ ഏഴ് പേരും സ്വകാര്യ ആശുപത്രിയിൽ രണ്ടുപേരും ഉൾപ്പെടെ ഒൻപത് പേർ ചികിത്സ തേടി. കോതമംഗലം അമ്പലത്തറ ഭാഗത്ത് പള്ളിയിൽ പോയി മടങ്ങി വരികയായിരുന്ന സ്ത്രീയെയാണ് ആദ്യം നായ ആക്രമിച്ചത്. നടന്നു പോകുന്നതിനിടെ പിന്നിൽ നിന്നെത്തിയ തെരുവുനായ ആക്രമിക്കുകയായിരുന്നു. ഇതിനുശേഷം ഇതേ നായ തന്നെ കോതമംഗലം ടൗണിലെത്തിയ പലരെയും കടിക്കുകയായിരുന്നു. എന്റെ നാട് സൂപ്പർ മാർക്കറ്റ് പരിസരത്ത് വെച്ചാണ് കൂടുതൽ പേർക്ക് പരിക്കേറ്റത്. ഓമന രാജപ്പൻ, മേരി കുര്യാക്കോസ്, ബിന്ദു ആന്റണി, കെ ബി ചന്ദ്രശേഖരൻ, രാജമ്മ, പി സി ജോസ്, എൽസമ്മ രാജൻ, സുമ, ജോമി എന്നിവരാണ് വിവിധ ആശുപത്രികളിലായി ചികിത്സ തേടിയത്. സ്കൂട്ടറിൽ നിന്ന് ഇറങ്ങാൻ ശ്രമിക്കുന്നതിനിടെ പിന്നിൽ നിന്ന് വന്ന നായ കടിക്കുകയായിരുന്നുവെന്നും നാലഞ്ച് തവണ കടിച്ചുവെന്നും യാതൊരു പ്രകോപനവുമില്ലാതെയാണ് നായ പിന്നിൽ നിന്ന് വന്ന് ആക്രമിച്ചതെന്നും പരിക്കുപറ്റിയ ബിന്ദു ആന്റണി പറഞ്ഞു.
ടൂ വീലർ നിർത്തി ഇറങ്ങുമ്പോൾ തന്നെ പട്ടി പുറകെ നിന്ന് പിടിച്ച് കടിക്കുകയായിരുന്നു. എന്നതാ കടിക്കണേന്ന് കണ്ടില്ല. അത് നോക്കിയപ്പോഴാണ് പട്ടിയാന്ന് വെച്ചാൽ ഒരു തൊഴിയും വെച്ചു. KSRTCയുടെ നേരെ ഓപ്പോസിറ്റ്.
പച്ചക്കറി വാങ്ങിയ ശേഷം കാറിൽ കയറാൻ ശ്രമിക്കുന്നതിനിടെ മറ്റൊരാളെയും നായ ആക്രമിച്ചു. പേയുണ്ടെന്ന് സംശയിക്കുന്ന ആക്രമകാരിയായ നായയെ പിന്നീട് അവശനിലയിൽ റോഡരികിൽ കണ്ടെത്തി. കടിയേറ്റവരെ ആന്റണി ജോൺ എംഎൽഎ സന്ദർശിച്ചു. എംഎൽഎയോടൊപ്പം മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി, ആരോഗ്യ standing committee chairman K V Thomas, councillor P R Unnikrishnan, taluk ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ എന്നിവരുമുണ്ടായിരുന്നു. ആദ്യമായാണ് കോതമംഗലം ടൗണിൽ ഇത്രയധികം പേർക്കുനേരെ തെരുവുനായ ആക്രമണമുണ്ടായതെന്നും നാട്ടുകാർ പറഞ്ഞു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.